ഓരോ ഭാരതീയനും അഭിമാനത്തോടെ കാത്തിരിക്കുന്ന ആ ഒരു ചരിത്ര മുഹൂർത്തത്തിന് ഇനി ഏകദേശം കുറച്ച് മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതായത് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താൻ വേണ്ടി പോവുകയാണ്. കുറേ നാളുകളായിട്ട് ഓരോ ഭാരതീയനും ഇത് തന്നെയാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയിലൂടെ ആയിരിക്കും. കാരണം റഷ്യയുടെ ഒരു ചാന്ദ്ര ദൗത്യം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പരാജയപ്പെട്ടത്. അപ്പം അങ്ങനെ ഒന്ന് ഇന്ത്യയുടെ ചന്ദ്രയാൻ 3ക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഓരോ ഭാരതീയനും പ്രാർത്ഥനയിലായിരിക്കും. ഓരോ ഭാരതീയനും ഉറ്റുനോക്കുന്ന ഒരു മുഹൂർത്തം അടുത്ത് വരാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ISROയിലെ എല്ലാ ശാസ്ത്രജ്ഞർക്കും അവിടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ചന്ദ്രയാൻ 3ക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ച എല്ലാവർക്കും കൈയടിച്ച് അഭിമാനത്തോടെ ഈ രാജ്യത്തിന് മുന്നിൽ നിൽക്കാനുള്ളൊരു അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാനും ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സോഫ്റ്റ് ലാൻഡിംഗ് വളരെ വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ ചന്ദ്രയാന് കഴിയട്ടെ. അങ്ങനെ ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയരട്ടെ.